ഹലോ, ഞാൻ നേരത്തെ തന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് എൻ്റെ മണ്ണ് മാറ്റുന്നതിന് സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണ്?
അതിന്റെ റിപ്പോർട്ട് സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്.
സെക്രട്ടറി അല്ല തീരുമാനിക്കണ്ടേ, ഓവർസെയർ ആണ് തീരുമാനിക്കുന്നത്.
സെക്രട്ടറി അത് നോട്ടീസ് തരും.
നിങ്ങൾക്കാണ് ഇപ്പോൾ ചാർജ് ഉള്ളത്. നിങ്ങൾക്ക് ചാർജ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതിന്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്. സെക്രട്ടറി നോട്ടീസ് തരും.
സെക്രട്ടറി അല്ല തീരുമാനിക്കേണ്ടത്, കൺസെൻറ്റ് ഓഫീസർ, അതായത് നിങ്ങൾ ഓവർസെയർ ആണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിൽ നിങ്ങൾ എന്താ പറയുന്നതെന്നാണ് ചോദിച്ചേ?
തീരുമാനം എടുക്കുന്നത് സെക്രട്ടറിയാണ്. അതിന്റെ റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്
സെക്രട്ടറി അല്ല, മണ്ണെടുക്കണോ വേണ്ടെന്ന് തീരുമാനിച്ചിട്ടാണ്. സെക്രട്ടറി ആണെങ്കിൽ തീരുമാനിക്കേണ്ട കാര്യം നിങ്ങൾ മണ്ണെടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കണം.
നമ്മുടെ വീഡിയോയിൽ സംസാരിക്കുന്നത്.
ആ റോഡ് നിലവിലുള്ള റോഡിൻ്റെ ഉയരത്തിൽ നിന്നുള്ള മണ്ണ് മാറ്റി റോഡ് നിരപ്പിൽ മണ്ണെടുക്കണമെന്ന് ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സെക്രട്ടറി അല്ല തീരുമാനിക്കേണ്ടത്, ഓവർസീറാണ് തീരുമാനിക്കേണ്ടത്. കൺസെൻറ്റ് ഓഫീസിൻ്റെ ചാർജുള്ള ആളാരാണോ അവരാണ് തീരുമാനിക്കേണ്ടത്.
അതിന്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്താണ് റിപ്പോർട്ട്? എനിക്ക് മണ്ണെടുത്ത് മാറ്റിയേ പറ്റൂ. ഇവിടെ ഇരിക്കുന്ന ഞാൻ ഓവർസീറും ഓഫീസും grade overseer grade 3, overseer grade 1, clerk ഇല്ല. ഇവിടെ വന്നിട്ട് കൈമലത്തി കാണിക്കുന്ന ഒരു സ്വഭാവമാണ് കാണിക്കുന്നത്. ഒരാൾക്കൊരു വീട് വെക്കണമെങ്കിൽ ആ ഓവർസീറുടെ തീരുമാനം അനുസരിച്ച് വീട് വെക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ അർത്ഥം? മണ്ണ് മാറ്റണോ വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നത് ഓവർസീറാണോ? ഒരു വീട് വെക്കുന്നതിന് മണ്ണ് മാറ്റണോ വേണ്ട എന്ന് തീരുമാനിക്കുന്ന റോഡ് ലെവലിലാണെങ്കിൽ മണ്ണെടുക്കണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ നിരപ്പാണ്, അതിനകത്തേക്ക് വെച്ചാൽ മതി എന്ന് പറഞ്ഞ ഓവർസീറെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ അപഹാസ്യമായ ഒരു ഓവർസീർ എന്തിനിവിടെ ഇരിക്കുന്നു? എന്താണ് ഇതിന് പറയാനുള്ള മറുപടി? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? എന്തുകൊണ്ട് നിങ്ങൾ മിണ്ടുന്നില്ല? നിങ്ങൾക്ക് എന്താ പറയാൻ? നിങ്ങൾക്ക് സെക്രട്ടറി ആണോ തീരുമാനിക്കുന്നത്, ഓവർസീറാണോ തീരുമാനിക്കുന്നത്? തീരുമാനം എടുക്കേണ്ടത് ഓവർസീറാണോ സെക്രട്ടറി ആണോ? എന്താ നിങ്ങൾ മൗനം പാലിച്ചിരിക്കുന്നത്? നിങ്ങൾ പകുതിക്ക് തീർക്കുവാണ്. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? ഹലോ, നിങ്ങൾക്കൊന്നും സംസാരിക്കാനില്ലേ?
ഇല്ല, ഒന്നും സംസാരിക്കില്ല. ഞാൻ കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ റിപ്പോർട്ട് താഴെ കൊടുത്തിട്ടുണ്ട്.
സെക്രട്ടറി വാങ്ങുക.
റിപ്പോർട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താഴെ നിന്ന് എന്താ മറുപടി മേടിച്ചാൽ
അല്ല, എൻ്റെ മണ്ണെടുത്ത് മാറ്റാൻ എന്താ സാങ്കേതികമായ ബുദ്ധിമുട്ട്?
അത് പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് കത്ത് തരും.
അപ്പം പിടവൂർ ജംഗ്ഷനിലാണെങ്കിൽ മണ്ണെടുത്ത് മാറ്റിയതാണെങ്കിൽ നിരപ്പുള്ള പുരയിടമാണ്, റോഡ് ലെവലിലാണ് മണ്ണെടുത്ത് മാറ്റാൻ നിങ്ങളെങ്ങനെ ജിയോളജി റിപ്പോർട്ട് കൊടുത്തു ഈ മണ്ണ് മാറ്റാൻ?
അത് ജിയോളജിന്ന് അനുമതി മേടിച്ചതാണെങ്കിൽ ഔട്ട് പേപ്പർ ജിയോളജി.
അപ്പം ഇത് ജിയോളജി പോകേണ്ട കാര്യം കേസല്ലല്ലോ ഇത്. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു കൂര വെക്കാൻ വേണ്ടി, ഒരു വീട് വെക്കാൻ വേണ്ടി കയറി ഇറങ്ങേണ്ട ഒരു അപഹാസ്യമായ ഒരു നടപടി. എന്താണ് ഇതിനുള്ള അർത്ഥം? അതിനുള്ള കാര്യം പറ. എനിക്കൊരു വീട് വെക്കണം, ആ വീടിനെ കുറേ മണ്ണ് മാറ്റണം. ആ മണ്ണ് മാറ്റാൻ പറ്റാതെ നിങ്ങൾ നിരപ്പത്തം കൊണ്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതാണ് മറുപടി. ഒന്നും പറയാനില്ലേ?
തലവൂർ പഞ്ചായത്തിൽ നിന്നും ഓവർസെയറുടെ മറുപടിയാണ് ഈ കേട്ടത്. അവരെ ഒരു വീട് വെക്കാനോ ഉണ്ടായിട്ട് ആ വീടിന് കുറച്ച് മണ്ണ് മാറ്റണമെന്ന് പറഞ്ഞപ്പം അതിന് മറുപടിയാണ് സെക്രട്ടറി പറയുമെന്നാണ് പറയുന്നത്. ഓവർസേക്ക് യാതൊരു ചുമതലയില്ലെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇങ്ങനെയുള്ളൊരു നടപടി ആർക്കും ഉണ്ടാകരുതെന്ന് അപേക്ഷിക്കുകയാണ്. ഇതിന്റെ നടപടി സ്വീകരിക്കാൻ മേൽ നടപടിക്ക് ഞാൻ പോവുകയാണ്. തലവൂർ പഞ്ചായത്തിൽ നിന്നും James Karoor. Okay, thank you.